ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ കൊല്ലം തെന്മല പരപ്പാർ ഡാം തുറന്നു. മൂന്ന് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതമാണ് ഉയർത്തിയത്. ആവശ്യമെങ്കിൽ അറുപത് സെന്റിമീറ്റർ വരെ ഷട്ടറുകൾ ഉയർത്തുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കള്ള കല്ലടയാറ്റിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം എന്നും അറിയിപ്പുണ്ട്. ലിജോ റോളൻസ് വിവരങ്ങളുമായി ചേരുന്നു. ലിജോ, ഇപ്പോഴും മഴ തുടരുകയാണ്, അതുകൊണ്ടാണോ ജലനിരപ്പ് ഉയർന്നത്?
അജിംസെ, കൊല്ലം ജില്ലയിൽ പ്രധാനമായും ഈ അതിർത്തി മേഖലകളിൽ, കേരള തമിഴ്നാട് അതിർത്തി മേഖലയിലാണ് കഴിഞ്ഞ ദിവസമൊക്കെയും ശക്തമായ മഴ ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ ജലനിരപ്പ് ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്നാണ് തെന്മല പരപ്പാർ ഡാം തുറക്കുമെന്നുള്ള ഒരു അറിയിപ്പ് നൽകിയും ഇന്ന് പതിനൊന്ന് മണിയോടുകൂടെ മൂന്ന് ഷട്ടറുകൾ അഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തിയത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അനുസരിച്ച് വൃഷ്ടിപ്രദേശത്ത് ഇപ്പോഴും ശക്തമായ മഴ തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ബ്ലൂ അലേർട്ടിന്റെ ലെവൽ മുകളിലാണ് ജലനിരപ്പ് എന്ന് പറയുന്നത്. റൂൾ കർവ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെ കൂടെ ഭാഗമായിട്ടാണ്, അതായത് ഇന്നേ ദിവസം ആ അണക്കെട്ടിൽ സംഭരിക്കേണ്ടുന്ന പരമാവധി ജലത്തിന്റെ അളവ് അത് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജലം പുറത്തേക്ക് ഒഴുക്കി വിടുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആവശ്യമെങ്കിൽ, അതായത് വൃഷ്ടിപ്രദേശത്ത് ഇനിയും മഴ ശക്തമായി തുടരുകയാണെങ്കിൽ അറുപത് സെന്റിമീറ്റർ വരെ ഷട്ടറുകൾ, മൂന്ന് ഷട്ടറുകൾ ഉയർത്താനുള്ള ഒരു അനുവാദവും ജില്ലാ ഭരണകൂടം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി കല്ലടയാറിന്റെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് പറയുന്നുണ്ട്. ആവശ്യമെങ്കിൽ മാറി താമസിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിനുള്ള തയ്യാറെടുപ്പുകൾ കൂടി നടത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നഗരമേഖലയിൽ ഇപ്പോൾ കാര്യമായി മഴയൊന്നുമില്ലെങ്കിൽ പോലും മലയോര മേഖലയിൽ ഇടവിട്ട് മഴ ലഭിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അജിംസ്.
ശരി ലിജോ.